നമസ്കാരമുണ്ട്. ഇന്നത്തെ ചോദ്യം, സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ ആക്റ്റീവാണോ അവർ അഗ്രസീവാണോ എന്നാണ് ചോദ്യം. കാരണം കഴിഞ്ഞ ദിവസം തലമുതിർന്ന നേതാവ് PJ Kurian ചോദിച്ച ഒരു ചോദ്യമാണ്. കുര്യൻ സാറിൻ്റെ സംശയം ഇവർ ആക്റ്റീവാണോ എന്ന്. പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് കുര്യൻ സാറ് സംസാരിച്ചുകൊണ്ടിരിക്കുക. കുര്യൻ സാറ് തുടങ്ങി, കേശുവിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനെയൊക്കെ കൂടെ കൂടെ TV കാണാം. അദ്ദേഹം ഉദ്ദേശിച്ചത് സംസ്ഥാന പ്രസിഡന്റിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൂടെ കൂടെ TV കാണാം എന്ന് പറയുന്നത് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെ ആയിരിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, KSUവിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തെ വല്ലപ്പോഴൊക്കെ TV-യിലൊക്കെ കാണും. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല?
പിന്നീട് കുര്യൻ സാറിൻ്റെ സംശയത്തിലേക്ക് കടക്കുകയാണ്. അതായത് വേണ്ടത്ര അഗ്രസീവല്ല യൂത്ത് കോൺഗ്രസും KSUവും എന്നാണ് പുള്ളിക്കാരൻ്റെ പരാതി. നിങ്ങളാ SFI പിള്ളേർ നോക്കൂ, എന്തോ ഒരു അഗ്രസീവാണ്. ഇപ്പോൾ ആ യൂണിവേഴ്സിറ്റി വേണ്ടി നടത്തുന്ന സമരമൊക്കെ നോക്ക്, ഇവന്മാരെന്ന് പറഞ്ഞ് എന്തൊരു അഗ്രസീവാണ്. അതേ കണക്ക് അങ്ങോട്ട് അഗ്രസീവ് ആവുന്നില്ല KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും എന്നൊക്കെ കുര്യൻ സാർ ഇങ്ങനെ പറയുന്നുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിക്കും എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. ഇന്നലെ SFIയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? യൂണിവേഴ്സിറ്റി ചെന്ന് അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു.
സംഭവം ഈ ഒരു വിമർശനം അല്ലെങ്കിൽ ഈ ഒരു റിഫ്റ്റ് പണ്ടേ കോൺഗ്രസ്സിനുള്ളതാണ് അല്ലേ? കാരണം ഞങ്ങളുടെയൊക്കെ കാലത്തെ youth congress ആയിരുന്നു youth congress, ഇപ്പോഴത്തെ youth congress youth congress ആണോ എന്ന് തലമുതിർന്ന നേതാക്കൾ കൂടെ കൂടെ ചോദിക്കാറുണ്ട്. കോൺഗ്രസിൻ്റെ പാരമ്പര്യം തന്നെ നമുക്കറിയാം. ആന്റണി വയലാർ, ഉമ്മൻചാണ്ടി എന്നൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ നമുക്കറിയാം. അന്ന് ചെറുപ്പക്കാരായിരുന്ന ഈ നേതാക്കൾ അന്നത്തെ തലമൂത്ത കോൺഗ്രസ് നേതാക്കളുടെ ഈ പതിവ് പരിപാടിക്കെതിരെ വലിയ സമരം ചെയ്താണ് കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർക്ക് പ്രിയങ്കരായി മാറിയത്. അന്ന് പ്രിയങ്കരായ അവർ തന്നെ ഇന്നും പ്രിയങ്കരായിരിക്കുന്നു. അതിനുശേഷം കാര്യമായി youth congress ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള വിമർശനങ്ങളൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ്. ഇവിടെ കുര്യൻ സാർ ഇത് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവരുന്ന് കുര്യൻ സാർ ഒരു മൂത്ത സാറാണല്ലോ, സാറ് പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടെയാണെന്ന് പുറത്തും, എന്നാലും സാറ് പറഞ്ഞത് ഒരു വല്ലാത്ത പറച്ചിലായി പോയെന്ന് അകത്തും പറഞ്ഞുകൊണ്ടിരുന്നു.
ശ്രീ കുര്യൻ സാറ് സംസാരമധ്യേ എന്നോട് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം ജില്ലയിലൊരു മുതിർന്ന നേതാവെന്ന നിലയിൽ, സംസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവെന്ന നിലയിൽ ഞാനതിനെ ശിരസാ വഹിക്കുന്നു.
രമേശ് ചെന്നിത്തലയെ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല കുര്യൻ സാർ ഇങ്ങനെ പറഞ്ഞു, സാർ അറിഞ്ഞില്ലേ? കുര്യൻ സാറ് അത് വളരെ നല്ല ഉദ്ദേശത്തിൽ പറയുന്നതായിരിക്കും. സാറ് ഒരു മൂത്ത നേതാവാണല്ലോ. സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് ഒരു കാലത്ത് youth congress ആയിരുന്ന രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
അല്ല, കുര്യൻ സാറ് ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി ഒരു ഉപദേശ രൂപേണ പറഞ്ഞതാണ്. അത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല. കുറച്ചുകൂടി എല്ലാ പ്രവർത്തന രംഗത്തും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ സജീവമാകണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്.
കുര്യൻ സാർ വിചാരിച്ചു, ഓഹ് ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, സമാധാനമായി. ഈ ആശ്വാസത്തിനും ഈ ആത്മവിശ്വാസത്തിനും അധികം ആയുസുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റീൽസിൻ്റെയൊക്കെ കാലമാണല്ലോ, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. യൂത്തന്മാർ വെറുതെ ഇരിക്കുമോ? കേസുകാർ പരസ്യമായിട്ട് തന്നെ പോസ്റ്റിട്ടു, ഞങ്ങളിതാ വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തുന്നുണ്ട്, ഞങ്ങൾ അഗ്രസീവല്ല എന്ന് പറഞ്ഞ കുര്യൻ സാർ വേണം ഞങ്ങളെ ഒന്ന് കണ്ടോ എന്ന് പറയുന്നുണ്ട്. SFIക്കാരെ ഗുണ്ടകൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്. ആ SFIക്കാരാണ് അഗ്രസീവാണെന്ന് കുര്യൻ സാറ് പറഞ്ഞത്. പോരെ പൂരം. തൊട്ടുപിറകെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓടിയിറങ്ങുന്നു. അങ്ങനെ സദുദ്ദേശത്തോടെ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല പറയേണ്ടതെന്ന് മട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഡിയോ പ്രചരിക്കുന്നു. ഇതൊന്നുമല്ല തമാശ. ഇതിന് തൊട്ട് പുറകെ കുര്യൻ സാർ കോളേജിൽ പഠിപ്പിച്ച വിഷയം ഏതാണെന്ന് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഏതായാലും സാറിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും അടക്കം സകലതും സോഷ്യൽ മീഡിയയിൽ എടുത്തു വെച്ച് അലക്കുകയാണ് യൂത്തന്മാർ. ചുരുക്കത്തിൽ ഒറ്റ പഞ്ച് ഡയലോഗോടെ കുര്യൻ സാർ ഏറിലായി എന്നർത്ഥം. ഏറിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ കുര്യൻ സാർ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷെ പിള്ളേർ അതങ്ങോട്ട് വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല. സാറിനെ വീണ്ടും വീണ്ടും ഏറിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ എന്തെങ്കിലും കഥകൾ ഇനി പുറത്തോട്ട് വരാനുണ്ടോ എന്ന് നോക്കിയാണ് ഓരോ കോൺഗ്രസ്സുകാരും. സംഗതി തെരഞ്ഞെടുപ്പൊക്കെ അടുത്തുകൊണ്ട് വരിക. ഇങ്ങനെയുള്ള പലതും ഇനി കോൺഗ്രസിൽ പ്രതീക്ഷിക്കാമെന്ന് കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്നുണ്ട്. യൂത്തതായാലും മൂത്തതായാലും തെരഞ്ഞെടുപ്പാണല്ലോ ലക്ഷ്യം, സീറ്റാണല്ലോ ലക്ഷ്യം. എല്ലായിടത്തും, അതായത് ലോക്സഭയും രാജ്യസഭയും നിയമസഭയും എല്ലാം മാറി മാറി കയറി ഇറങ്ങി കുര്യൻ സാറിന് വീണ്ടും എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ എന്നൊക്കെ യൂത്തന്മാർ ഇപ്പോഴേ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ തടയിടാൻ വേണ്ടി യൂത്തന്മാർ തീരുമാനിച്ചിട്ടുണ്ടോ എന്നും അറിയാൻ വയ്യ. ഏതായാലും സംഗതി കൈവിട്ട പോകുന്ന മട്ട. പിന്നെ ഞങ്ങൾ അഗ്രസീവല്ല, ആക്റ്റീവല്ല എന്നൊക്കെ ഏതെങ്കിലും നേതാവ് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? പണ്ട് കെ സുധാകരൻ ഒരു ചടങ്ങിൽ യൂത്തന്മാരോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ DYFIക്കാർ ആ പൊതിച്ചോറ് കൊടുക്കുന്നത് കണ്ടു പഠിക്കണം, എന്ത് നല്ല പ്രവർത്തനമാണ് അവർ നടത്തുന്നത്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം എന്ന് ഈ പറഞ്ഞ പോലെ സതുദ്ദേശപരമായി പറഞ്ഞ കെ സുധാകരനെ തറ നിർത്താൻ പിള്ളേരെ സമ്മതിച്ചിട്ടില്ല. അന്ന് കെ സുധാകരനെ എന്തോരം ഏറിക്കയറ്റിയതാണ്. അന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു സതുദ്ദേശപരം പറഞ്ഞിരിക്കുമെന്ന്. ഒരു കാര്യമില്ല. ഏതായാലും ഇതിങ്ങനെ തുടരുക. പിന്നെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ അഗ്രസീവ് അല്ല എന്നാര് പറഞ്ഞാലും സമ്മതിക്കാൻ ഒരു നിർവാഹവുമില്ല. ഇന്നലെയും നമ്മൾ കണ്ടു, ആലുവയിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ ഭാരവാഹി എന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ ചുമതലയുള്ള ഭാരവാഹിയാണെന്ന് തോന്നുന്നു. 73 വയസ്സുള്ളൊരു വൃദ്ധനാണ്. അയാൾ ഈ പ്രായത്തിൽ സെക്യൂരിറ്റി പണി ചെയ്യണമെങ്കിൽ അയാളുടെ ജീവിതം എത്രത്തോളം കഷ്ടപ്പാട് നിറഞ്ഞാണെന്ന് നമ്മൾ ആലോചിച്ചോണം. ഒരു സെക്യൂരിറ്റി ജീവനക്കാരന് കിട്ടുന്ന ശമ്പളം എത്ര ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള 73 വയസ്സുള്ള ഒരു മനുഷ്യനെ അയാളുടെ പ്രായം പോലും പരിഗണിക്കാതെ മർദ്ദിക്കുക, ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇത് കണ്ടെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാർ അഗ്രസീവല്ല എന്ന് ആരും പറയരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.